The ജേർണലിസ്റ്റിലേക്ക്. ശിഹാബ് ചോറ്റൂർ യൂട്യൂബ് ഹാജി എന്നാണ് അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്തവർ അദ്ദേഹത്തെ ഇരട്ടപ്പേരായി വിളിക്കുന്നത്. എന്നാൽ അതേസമയം ലക്ഷക്കണക്കിന് ഫാൻ ഫോളോവേഴ്സ് ശിഹാബ് ചോറ്റൂരിനുണ്ടായിരുന്നു കുറച്ചു ദിവസം മുമ്പ് വരെ. കാരണം ശിഹാബ് ചോറ്റൂർ കാൽനടയായി മക്കയിലേക്ക് ഒരു വലിയ യാത്ര നടത്തി. ആദ്യം പറഞ്ഞതുപോലെയൊന്നും ആയിരുന്നില്ല റൂട്ടുകളെങ്കിലും ഒരു വിധത്തിൽ യാത്ര നടത്തി അതൊരു വിജയമാണെന്ന് പ്രഖ്യാപിക്കാൻ ശിഹാബ് ചോറ്റൂരിന് സാധിച്ചിരുന്നു. ഞാൻ തന്നെ എൻ്റെ ചാനലുകളിൽ പലപ്പോഴും ശിഹാബിനെ പിന്തുണച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, വിമർശിക്കേണ്ടടുത്ത് വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴും ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ആത്മാർപ്പണത്തിലൂടെ നടത്തുന്ന യാത്ര, അല്ലെങ്കിൽ തൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി നടത്തുന്ന ഒരു യാത്ര, തൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമായി നടത്തുന്ന ഒരു വലിയ യാത്ര, അതിനെ ഞാൻ പിന്തുണച്ചിട്ടേ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞ ദിവസം അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചില സംഭവ വികാസങ്ങൾ ശിഹാബ് ചോറ്റൂരിനെ അക്ഷരാർത്ഥത്തിൽ തീർത്തു കളഞ്ഞിരിക്കുന്നു. ഇത്രയും കാലം പാടിക്കൊണ്ട് നടന്നവർ, വാഴ്ത്തിക്കൊണ്ട് നടന്നവർ ഒക്കെ ശിഹാബ് ചോറ്റൂരിനെ അത്യുന്നതകളിൽ നിന്ന് വലിച്ചു താഴെയിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായി ആ വിവാദത്തിന് ശേഷം ശിഹാബ് ചോറ്റൂരിന്റെ ഒരനക്കവുമില്ല. നാഗ്പൂർ വഴി അയോധ്യയിലേക്ക് ഒരു യാത്ര നടത്തുകയാണോ ലക്ഷ്യം എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാണ്. അതായത് BJPയുടെ ഒരു തന്ത്രമുണ്ട്, ഞങ്ങൾ ന്യൂനപക്ഷത്തിന് അനുകൂലമാണെന്ന് വരുത്താൻ വേണ്ടി പല സംസ്ഥാനങ്ങളിലും പ്രധാനപ്പെട്ട മുസ്ലിം നാമധാരികളായ നേതാക്കളെ തങ്ങളുടെ കൂടെ കൂട്ടുക എന്ന്. കേരളത്തിൽ അത്തരത്തിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് AP അബ്ദുള്ളക്കുട്ടിയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിലൂടെ മതനിരപേക്ഷതയെ നെഞ്ചോട് ചേർത്ത് സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം ഉറക്കെ പറഞ്ഞ് നേതാവായി ജനപ്രതിനിധിയായി വളർന്നു വന്ന AP Abdullakutty ഒരു സുപ്രഭാതത്തിലാണ് നരേന്ദ്രമോദിയെ വാഴ്ത്തിക്കൊണ്ട് ഗുജറാത്ത് മോഡൽ വികസനം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നത്. അന്ന് പലരും അതിനെ ചോദ്യം ചെയ്തപ്പോൾ അബ്ദുള്ളക്കുട്ടി പറഞ്ഞത്, നിഷ്കളങ്കനായി പറഞ്ഞത്, എന്തുകൊണ്ട് മോദിയെക്കുറിച്ച് പറഞ്ഞുകൂടാ, എന്തുകൊണ്ട് ഗുജറാത്തിന്റെ വികസനത്തെക്കുറിച്ച് പറഞ്ഞുകൂടാ, അതൊരു സ്വാഭാവികമായ കാര്യമല്ലേ എന്നാണ്, വളരെ നിഷ്കളങ്കനായി. എന്നിട്ട് CPM-ൽ നിന്ന് നേരെ പോയത് കോൺഗ്രസിലേക്ക്. അവിടെ ചെന്നിട്ട് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ദേ പൊങ്ങുന്നു BJP. എന്നിട്ട് പറയുകയാണ്, പ്രധാനമന്ത്രി മഹാനാണ്, BJP മതനിരപേക്ഷതയുടെ അടയാളമാണ്, താനൊരു ദേശീയ മുസ്ലിമാണ് എന്നൊക്കെ. അതായത് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ എല്ലാ നിലപാടുകളും കടകവിരുദ്ധമായി മാറ്റിപ്പറഞ്ഞ് ദേശീയ ഉപാധ്യക്ഷൻ എന്ന പദവിയിലേക്ക് അബ്ദുള്ളക്കുട്ടി പറന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും വിളിച്ചത് അവസരവാദി എന്നാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം മുസ്ലിങ്ങളുടെ പ്രതിനിധിയാണ് താൻ എന്നൊക്കെ ഉറക്കെ പറഞ്ഞിട്ട് അത് കേൾക്കാൻ ഒരൊറ്റ മുസ്ലിങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും വളരെ കൃത്യമാണെന്ന് കാലം തെളിയിച്ചു. കാരണം അബ്ദുള്ളക്കുട്ടി പോയതുകൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല അബ്ദുള്ളക്കുട്ടി വന്നതുകൊണ്ട് എന്ന് BJPക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ശിഹാബ് ചോറ്റൂരിനെ ആ രീതിയിലാണ് ഇപ്പോൾ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയൊരു വിഭാഗം ആളുകൾ കാണുന്നത്. അത് മറ്റാരുമല്ല, ഇദ്ദേഹത്തെ ഇത്രയും കാലം വാഴ്ത്തിക്കൊണ്ടിരുന്നവരാണ്. നമുക്കറിയാം, മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയൊരു വിഭാഗത്തിന്, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ വലിയൊരു വിഭാഗം ആളുകൾക്ക് അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ടൊക്കെ വൈകാരികമായിട്ട് പല നിലപാടുകളുണ്ട്. അതേക്കുറിച്ചൊന്നും ഞാൻ കടക്കുന്നില്ല, കാരണം അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവുമാണ്. ഞാൻ പറയുന്നൊരു പോയിന്റ് എന്ന് പറയുന്നത്, മുസ്ലിം ജനവിഭാഗങ്ങളുടെ വികാരം അത് വല്ലാതെ ഉപയോഗിച്ച് അല്ലെങ്കിൽ അത് വല്ലാതെ ഏറ്റെടുത്തുകൊണ്ട് ഒരു യാത്ര നടത്തിയ വ്യക്തിയാണ് ഈ ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്നത്. അതായത് മുസ്ലിം ജനവിഭാഗത്തിന്റെ വൈകാരികമായ ഒരു സാധ്യതകൾ അത് ഒരു യൂട്യൂബ് ചാനലിലൂടെ പരമാവധി പ്രയോജനപ്പെടുത്തി ഒരു യാത്ര നടത്തി സാമ്പത്തികമായും അല്ലാതെയും പൊതുസമൂഹത്തിലുമൊക്കെ വലിയ സ്വീകാര്യത മെച്ചപ്പാട് ഉണ്ടാക്കിയ ആളാണ് ശിഹാബ് ചോറ്റൂർ. അതിൽ തർക്കമൊന്നുമില്ല. അത് സ്വാഭാവികമായി വന്നതായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം ബോധപൂർവം ചെയ്തതായിരിക്കാം. എന്തായാലും അദ്ദേഹം ഈ മുസ്ലിം ജനവിഭാഗങ്ങളുടെ വൈകാരികതയെ വല്ലാതെ വല്ലാതെ തീപിടിപ്പിച്ച് അല്ലെങ്കിൽ അത് വല്ലാതെ ഉപയോഗപ്പെടുത്തി വളർന്നു വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അയോധ്യയിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ അഭിപ്രായങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി പ്രതികരിക്കേണ്ട ഒരു ബാധ്യത, അല്ലെങ്കിൽ ആ വികാരങ്ങളെ മാനിച്ചുകൊണ്ട് പ്രതികരിക്കേണ്ട ഒരു ബാധ്യത ശിഹാബ് ചോറ്റൂരിനുണ്ടായത്. കാരണം അദ്ദേഹം വളർന്നു വന്ന ഒരു പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ബിൽഡ് ചെയ്തെടുത്ത ഒരു പ്ലാറ്റ്ഫോം അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അതല്ല, ഇത്തരത്തിൽ യാത്രയൊന്നും നടത്താതെ ഏതോ ഒരു മൂലക്കിരിക്കുന്ന ശിഹാബ് ചോറ്റൂരാണെങ്കിൽ അയാൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ അദ്ദേഹം സ്വന്തം പ്ലാറ്റ്ഫോം വിനിയോഗിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ വേണ്ടി ഈ വികാരങ്ങളെ മുഴുവൻ സമ്മിശ്രമായി ഉപയോഗിച്ച് വന്നൊരാൾ പൊടുന്നനെ ഒരു പടമൊക്കെ ഇട്ടിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അയോധ്യയും ഒക്കെ ഗംഭീരമാണ്, ഇന്ത്യൻ മുസ്ലിമായതിൽ ഞാൻ അഭിമാനിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അഭിമാനിക്കേണ്ടവർ തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യൻ മുസ്ലിങ്ങളല്ല, ഓരോ ഇന്ത്യൻ പൗരനും ഞാൻ ഇന്ത്യക്കാരനാണ് എന്നതിൽ അഭിമാനിക്കുന്നവർ തന്നെയാണ്. ഞാൻ ആ പോയിന്റിലേക്കല്ല പോയത്. ഞാൻ പറഞ്ഞത് ഇപ്പൊ ശിഹാബ് ചോറ്റൂരിനെ സംബന്ധിച്ച് ശിഹാബ് ഇപ്പോൾ എന്താണ് അവസ്ഥ? അദ്ദേഹം മോദിയെ അഭിനന്ദിച്ച് പ്രകീർത്തിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന് പിന്നാലെ വലിയ തോതിലുള്ള പ്രതിഷേധം. അത് ഞാനിപ്പോൾ കമന്റ് ബോക്സുകൾ കാണിച്ചു തരാം. അത് അദ്ദേഹം ആദ്യത്തെ പോസ്റ്റ് ഇട്ടപ്പോഴും അതിനുശേഷം ഒരു വിശദീകരണ കുറിപ്പിട്ടിരുന്നു. ആ വിശദീകരണ കുറിപ്പും അതിന് വന്ന കമന്റുകളൊക്കെ നിങ്ങൾ കാണുക. പച്ചത്തെറിയാണ് വിളിക്കുന്നത് ശിഹാബ് ചോറ്റൂരിനെ. ഇതുവരെ താങ്ങിക്കൊണ്ട് നടന്നവരും പാടിക്കൊണ്ട് നടന്നവരും ഒക്കെ ശിഹാബിനെതിരായി. ഒടുവിൽ ശിഹാബിന് കമന്റ് ബോക്സ് പൂട്ടേണ്ടി വന്നു. പക്ഷെ അതിനുശേഷമാണ് ഏറ്റവും രസകരമായ കാര്യം, അതായത് ശിഹാബ് ചോറ്റൂർ പിന്നെ ഉയർത്തെഴുന്നേറ്റിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഉണർവോടുകൂടി പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം അവസാനം എഴുതിയത് എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു പോസ്റ്റ്. അതിൽ അദ്ദേഹം പറയുന്നു, പ്രധാനമന്ത്രി തന്റെ ഒരു പോസ്റ്റ് ലൈക്ക് ചെയ്തു, അത് വൈറലായി, പല ദേശീയ പ്രമുഖരും അത് ഷെയർ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് തെറ്റാണെന്നും ശിഹാബ് ചോറ്റൂരിന്റെ ആ പോസ്റ്റ് പ്രധാനമന്ത്രിക്ക് ടാഗ് ചെയ്തുകൊണ്ട് മറ്റാരോ റീപോസ്റ്റ് ചെയ്താണെന്നും ഒക്കെ പിന്നീട് വിലയിരുത്തലുകൾ വന്നു. എന്തായാലും ഇതിന്റെയൊക്കെ അടിയിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ശിഹാബ് ചോറ്റൂര് പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആ പോസ്റ്റ് ഇട്ട പോസ്റ്റ് അത് അയോധ്യ വിഷയവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രവുമല്ല, ഫാസിസവുമായി ഒരിക്കലും രാജിയാവാനുമില്ല. അതായത് ഫാസിസവുമായി ഞാൻ ഒത്തുപോകുന്നില്ല എന്ന് ശിഹാബ് ചോറ്റൂര് ധൈര്യത്തോടു കൂടി ഇതിൽ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ താൻ വിചാരിക്കാത്ത പോലെ അതിനെ കൈകാര്യം ചെയ്യുന്നതായിരുന്നു. ഹബീബായ നബിയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരിക്കലും ഫാസിസത്തെ ഞാൻ പിന്തുണയ്ക്കില്ല. ശരി, ശിഹാബ് ചോറ്റൂർ ഫാസിസവുമായി രാജിയാകുന്നില്ല, ശിഹാബ് ചോറ്റൂർ ഫാസിസത്തോട് ചേർന്ന് നിൽക്കുന്നില്ല, ഫാസിസത്തിനെതിരായി നിൽക്കുന്നു. ഹബീബായ നബിയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരിക്കലും ഫാസിസത്തെ അംഗീകരിക്കാൻ കഴിയില്ല, പിന്തുണയ്ക്കില്ല എന്നൊക്കെ അദ്ദേഹം പറയുകയാണ്. ശരി, ശിഹാബ് ചോറ്റൂരിനോടൊരു ചോദ്യം, അത് മാത്രമേ ചോദിക്കാനുള്ളൂ. നാഗ്പൂർ വഴി അയോധ്യയിലേക്കുള്ള ഒരു യാത്ര അത് വല്ലാത്തൊരു യാത്രയാണ് എന്ന് പറയാൻ അങ്ങ് ആഗ്രഹിക്കുന്നു എന്ന് പലരും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയല്ല താങ്കളുടെ നിലപാട് എങ്കിൽ ഈ ഫാസിസവുമായി രാജിയാവാനില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ശിഹാബ് ചോറ്റൂർ നിലപാട് വ്യക്തമാക്കണം. അദ്ദേഹം ഇപ്പോൾ ഇട്ടിരിക്കുന്നൊരു പോസ്റ്റ് വ്യക്തതയില്ലാത്തൊരു പോസ്റ്റാണ്. അതിലെന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് പോലും മനസ്സിലാകുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താൻ പിന്തുണച്ചു, പക്ഷെ അത് സമൂഹ മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു, അതുകൊണ്ട് അത് പിൻവലിച്ചു, ഫാസിസവുമായി ഞാൻ രാജിയാകുന്നില്ല, എല്ലാം അള്ളാഹുവിന് വിടുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ്. അല്ലാതെ എന്താണ് കൃത്യമായ വസ്തുത? അയോധ്യ വിഷയത്തിൽ താങ്കളുടെ നിലപാട് എന്താണ്? ഇനി നിങ്ങൾ എന്തുകൊണ്ട് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു? പ്രധാനമന്ത്രി താങ്കളുടെ പോസ്റ്റ് ലൈക്ക് ചെയ്തു എന്ന് വെച്ചിട്ട് താങ്കൾ പ്രധാനമന്ത്രിയെ വാഴ്ത്തണമെന്ന് ഒരു ആവശ്യവുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങയുടെ ഒരു പോസ്റ്റിന് ലൈക്ക് ഇട്ടു എന്നുകൊണ്ട് പ്രധാനമന്ത്രി അങ്ങ് വാഴ്ത്തുകയാണെങ്കിൽ നാളെ മുതൽ കെ സുരേന്ദ്രൻ അടക്കമുള്ള കേരളത്തിലെ BJP നേതാക്കളൊക്കെ അങ്ങേക്ക് ലൈക്ക് ഇടുകയാണെങ്കിൽ അങ്ങ് അവരെയൊക്കെ വാഴ്ത്തുവോ? ഇനി അയോധ്യ വിഷയത്തിൽ താങ്കൾ എന്താണ് താങ്കളുടെ മനസ്സിലുള്ളത് എന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. താങ്കൾ BJPയിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ BJPക്കൊപ്പം ചേർന്നുകൊണ്ട് അബ്ദുള്ളക്കുട്ടി ലൈൻ കളിക്കാൻ പോവുകയാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ താങ്കളുടെ കമന്റ് ബോക്സിലടക്കം നിരവധിയായി വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നാഗ്പൂർ RSSന്റെ ആസ്ഥാനമായ നാഗ്പൂർ വഴി അയോധ്യയിലേക്ക് ഒരു യാത്ര അടിപൊളിയായിരിക്കും, അതായത് ഹജ്ജിന് പോയതുപോലെ ഇനി അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് ഒരു വ്ലോഗ് ചെയ്താൽ അടിപൊളിയായിരിക്കും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഞാൻ ശിഹാബ് ചോറ്റൂരിനെ വ്യക്തിപരമായി എനിക്ക് ഒന്നും പറയുന്നില്ല, ഞാനൊന്നും പറയാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ശിഹാബ് ഈ കണ്ട ചോദ്യങ്ങൾക്കും അങ്ങേ വളർത്തി വലുതാക്കിയ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ താങ്കൾക്ക് വേണ്ടി വലിയ തോതിൽ പ്രൊമോഷൻ ചെയ്ത് താങ്കളെ വലിയ ആളാക്കി മാറ്റിയ ആളുകൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോ മറുപടി കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പൊ നിങ്ങൾ പ്രത്യക്ഷത്തിലില്ല, ഒന്നോ രണ്ടോ മൂന്നോ ചിത്രങ്ങൾ അല്ലെങ്കിൽ കുറച്ച് പോസ്റ്റുകളൊക്കെ നിങ്ങൾ ഇട്ടു, പക്ഷെ പഴയ പോലെ റീച്ചൊന്നുമില്ല, എല്ലാവരും വന്ന് ആക്രമിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് യാഥാർത്ഥ്യം? യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത്? നിങ്ങൾക്ക് BJP ബാന്ധവത്തിനോട് താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ ആകൃഷ്ടനായിക്കൊണ്ട് ഒരു അയോധ്യ യാത്ര നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇനി അതുമല്ല, എന്താണ് നിങ്ങളുടെ അയോധ്യ വിഷയത്തിലെ നിലപാട്? ഇനി എന്താണ് താങ്കൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുണ്ടായ ഇതിനൊക്കെയുള്ളൊരു മറുപടി എന്ന് തരും? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. ഇതിനൊരു മറുപടി പറയാൻ ശിഹാബ് ചോറ്റൂർ ബാധ്യസ്ഥനാണ്. കാരണം നിങ്ങൾ എവിടെയോ ഇരിക്കുന്ന ഒരു ശിഹാബല്ല, മറിച്ച് സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന്റെ വികാരങ്ങൾ ഉണർത്തിവിട്ടുകൊണ്ട് അത് നല്ല രീതിയിൽ സ്വന്തം വിജയത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതിനൊരു മറുപടി പറയാൻ താങ്കൾ ബാധ്യസ്ഥനാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പറ്റുമെങ്കിൽ ഒരു മറുപടി നൽകുക. ഈ വിവാദങ്ങൾ അല്ലെങ്കിൽ താങ്കൾക്കെതിരായ തെറ്റിദ്ധാരണയാണ് സമൂഹത്തിനുള്ളതെങ്കിൽ അത് കൃത്യമായി തിരുത്തിക്കാൻ താങ്കൾ ഒരു വീഡിയോയിലൂടെ രംഗത്ത് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.